ivanchalical സഭ എന്ന പേരിൽ സ്വന്തം സഭയുണ്ടാക്കുന്നു. അതിന്റെ പേരിൽ ബിഷപ്പാകുന്നു. ആ BISHAP തൊഴിൽ തട്ടിപ്പ് നടത്തിയ കേസിൽ പോലീസ് അകത്താകുന്നു. കോട്ടയം മണിമല പള്ളിത്താഴെ വീട്ടിൽ സന്തോഷ് പി ചാക്കോയാണ് പോലീസ് പിടിയിലായത്. ഇയാളുടെ ഒറിജിനൽ പേര് സന്തോഷ് പി ചാക്കോ എന്നാണ്. അറിയപ്പെടുന്നത് BISHAP പള്ളിത്താഴെ സന്തോഷ് പി ചാക്കോ എന്നാണ്. ഇയാളോട് ഏത് സഭയാണെന്ന് ചോദിച്ചാൽ ivanchalical സഭ എന്ന് പറയും. ഒന്നുകൂടി ചോദിച്ചാൽ Anglican സഭ എന്ന് പറയും. ഒന്ന് മുറുകെ ചോദിച്ചാൽ റിഫോംഡ് CHURCH എന്ന് പറയും. പണി തട്ടിപ്പായതുകൊണ്ട് ഒരു പേരിലും ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല. കോട്ടയത്ത് സ്വന്തം സഭയുണ്ടാക്കി ബിഷപ്പായി തൊഴിൽ അന്വേഷകരുമായി പരിചയപ്പെട്ട് അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുക്കും. പണം കൈക്കലാക്കിയാൽ പിന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും ഈ ബിഷപ്പിനെ കാണാൻ കിട്ടില്ല. പണം കൊടുത്തവർക്ക് വിസയുമില്ല, ജോലിയുമില്ല. പരാതിയും പരാതിയുടെ മുകളിൽ പരാതിയുമായപ്പോൾ പോലീസ് തപ്പിയിറങ്ങി. നീണ്ട ദിവസങ്ങളിലെ അന്വേഷണത്തിനൊടുവിൽ BISHAP ചാക്കോ പോലീസ് വിരിച്ച വലയിൽ അഴിക്കുള്ളിലായി. മണിമല ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ivanchalical സഭയുടെ BISHAP മണിമല പള്ളിത്താഴെ വീട്ടിൽ സന്തോഷ് പി ചാക്കോയെ കുറിച്ച് പോലീസിന് പറയാൻ ഒട്ടേറെ കഥകളുണ്ട്. അടിപിടിയും തട്ടിപ്പും ഉൾപ്പെടെ വിവിധ ഇടങ്ങളിൽ നിരവധി കേസുകളാണ് ഇയാളുടെ പേരിൽ നിലവിലുള്ളത്. നാല് ലക്ഷം രൂപ ശമ്പളത്തിൽ അമേരിക്കയിൽ ജോലി വാങ്ങി കൊടുക്കാമെന്ന് വിശ്വസിപ്പിച്ച് കുറിച്ചി സ്വദേശി അബിനിൽ നിന്ന് പലതവണയായി രണ്ടര ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയിലാണ് ചിങ്ങവനം പോലീസ് ബിഷപ്പിനെ പൊക്കിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി പേരിൽ നിന്ന് ഇത്തരത്തിൽ ലക്ഷങ്ങൾ തട്ടിയെടുത്തിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരമെന്നും ഒൻപത് കേസുകൾ നിലവിൽ ഇയാൾക്കെതിരെ ഉണ്ടെന്നും പോലീസ് പറഞ്ഞു. BISHAP എന്ന് പരിചയപ്പെടുത്തിയാണ് ആളുകളുമായി ഇയാൾ അടുപ്പം സ്ഥാപിക്കുന്നത്. എന്തും തുടക്കം ആത്മീയതയിലാണല്ലോ. തുടർന്ന് വിസയും ജോലിയും ഉൾപ്പെടെ സുന്ദര സ്വപ്നമായ അമേരിക്കൻ ജീവിതം വാഗ്ദാനം നൽകും. ഇതിൽ വീഴുന്ന ആളുകളിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുക്കുകയാണ് ഇയാളുടെ രീതി. പള്ളിക്കത്തോട്, പാമ്പാടി, റാന്നി, ചങ്ങനാശ്ശേരി, പൊൻകുന്നം, പെരുമ്പട്ടി, ചിങ്ങവനം, മണർകാട്, മണിമല, തൃശൂർ എന്നിവിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ ഒട്ടേറെ കേസുകളുണ്ട്. നമ്മുടെ നാട്ടിൽ വലിയ വലിയ തട്ടിപ്പുകൾ നടത്താൻ വളരെ സൗകര്യപ്രദമായ ഒരു മേഖലയാണ് ആത്മീയതയും ജീവകാരുണ്യവും. വൻതോതിലുള്ള തട്ടിപ്പുകൾ അത് നടത്താമെന്നുള്ള സൗകര്യത്തിന് പുറമെ അതിന് വിശ്വാസത്തിന്റെ പിൻബലവും മാന്യതയുടെ പരിവേഷം കൂടി ലഭിക്കുമെന്നതിനാൽ അധികാര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട ഉന്നത വ്യക്തികളുടെ സ്വാധീനം കൂടി ഇവർക്ക് വളരെ എളുപ്പത്തിൽ സംഘടിപ്പിക്കാൻ സാധിക്കുന്നു. കാര്യം ആത്മീയതയും അതുപോലെ തന്നെ സംഭാവനയും കൊടുക്കുകയാണ്. ഇത്തരം ബിഗ് ബഡ്ജറ്റ് തട്ടിപ്പ് വീരന്മാരുടെ രംഗപ്രവേശനത്തിന് സൗകര്യമൊരുക്കുന്നത് ഒന്നും അറിയാത്ത പാവങ്ങളാണ്. എനിക്കറിയാവുന്ന ഒരു ഭൂലോക തട്ടിപ്പ് വീരനുണ്ട്. അവൻ തട്ടിക്കാത്ത ആളുകളില്ല, അവന്റെ വലയിൽ വീഴാത്ത സ്ത്രീകളുമില്ല. അവന്റെ തട്ടിപ്പിലകപ്പെട്ട എത്രയോ കുടുംബങ്ങൾ നശിച്ചു എന്നറിയാമോ? അവനിപ്പോഴും ഒരു കൂസലുമില്ലാതെ ക്ഷേത്രങ്ങൾക്ക് സംഭാവന കൊടുത്തും ആദരവ് വാങ്ങി ഞെളിഞ്ഞു നടക്കുന്നു.
അവന്റെ വിചാരം അവനോട് സംസാരിക്കുന്നവരെല്ലാം അവനോടുള്ള താല്പര്യം കൊണ്ടാണെന്നാണ്. അവൻ വാരിയെറിയുന്ന അമ്പലങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും ഒക്കെ വാരിയെറിയുന്ന പണത്തിനാണ് അവന് ആദരവ് കിട്ടുന്നത്. എപ്പോഴാ അകത്തു പോകുന്നതെന്നറിയില്ല. ഒന്നും രണ്ടുമല്ല കോടികളാണ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നും അടിച്ചെടുത്തത്. കുപ്രസിദ്ധമായ പാതിവില തട്ടിപ്പ് പോലെ ആത്മീയതയുടെ മറവിൽ ഇങ്ങനെ നടത്തുന്ന ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ സംസ്ഥാന സർക്കാർ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.